പാലക്കാട് ജില്ല കോങ്ങാട് പാറശ്ശേരി എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് ഒരു ചെറിയൊരു വീട്, ചെറിയൊരു ഫാമിലിക്ക് പറ്റിയ വീടാണ്. 4 സെൻറ്റും വീടുമാണ്. ചെറിയൊരു ഫാമിലിക്ക് 5 ലക്ഷം ഉറുപ്പ്യാണ് ഇപ്പോൾ അവർ പറയണത്. നമുക്കതിൽ താഴെ മേടിച്ച് തരാൻ പറ്റും. നല്ലൊരു ചെറിയ ഫാമിലിക്ക് പറ്റിയൊരു വീടാണ്. അതിലൊരു 50,000 ഉറുപ്പ്യയുടെ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല സുഖമായിട്ട് ഇതാക്കാൻ പറ്റിയൊരു ഇതാണ്. ഒരു 50 ഉറുപ്പ്യ ചിലവാക്കേണ്ടി വരും. ഇവിടേക്കൊക്കെ കൊടുക്കേണ്ടവർക്ക് കൊടുക്കുക, ഇല്ല അവരവർക്ക് താമസിക്കണം താമസിക്കുക. ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയതാണ്. 4 സെൻറ്റ് സ്ഥലമാണ് അതിൽ. അതിപ്പോൾ അവിടെ ആളില്ലാത്തതുകൊണ്ട് അവർ ഹോസ്പിറ്റലിൽ പോയിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പം നമുക്കത് ഉള്ളൊന്നും എടുക്കാൻ ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല, വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് ചെറിയ ഫാമിലിക്ക് പറ്റിയ വീടാണ്. നമുക്ക് ഒന്ന് റെഡിയാക്കി കഴിഞ്ഞാൽ വാടകയ്ക്ക് കൊടുക്കേണ്ടവർക്ക് കൊടുക്കാം. ഇല്ലെങ്കിൽ അവരവർക്ക് താമസിക്കാനും പറ്റിയ വീടാണ്. നല്ലൊരു ഏരിയയാണ്. ഒരു അടുത്ത വീടുകളൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് ദൂരം ഒരു ഓട്ടോറിക്ഷ പോകാനുള്ള വഴിയേ ഉള്ളൂ. ബാക്കിയൊക്കെ നല്ല എല്ലാ വണ്ടിയും വരുന്ന ഒരു വഴിയാണ്. കുറച്ച് ദൂരമുള്ളൂ, അതായത് ഒരു 20 മീറ്റർ കാറ് വരും. എല്ലാ വണ്ടിയും വരുന്ന ഒരു ഇതാണ്. കുറച്ച് ദൂരമാണ് ഒരു ഓട്ടോറിക്ഷ പോകാനുള്ള വഴി. ബാക്കിയൊക്കെ കാറ് വന്ന് കയറാനുള്ള വഴിയാണ്. അടുത്ത് വീടുകളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് കുറച്ചും കൂടി കയറി കഴിഞ്ഞാൽ ടാർ റോഡിലേക്കാണ് വരുന്നത്. മൊത്തം ഒരു 100 മീറ്റർ ഉള്ളൂ. അവരിപ്പോൾ 5 ലക്ഷം ഉറുപ്പ്യാണ് അത് പറയണത്. നമുക്കതിൽ താഴെ വാങ്ങിച്ചു തരാൻ പറ്റും. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, കോൺടാക്ട് ചെയ്യുക, ബാക്കി കാര്യങ്ങൾ പറഞ്ഞു തരാം.